ഈശോയിൽ പ്രിയ സുഹൃത്തുക്കളെ, ജീവജലത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സാബത്ത് ആചരണത്തെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് അപ്പം വർഷിക്കും. ആറാം ദിവസം നിങ്ങൾ ശേഖരിക്കുന്നത് അകത്ത് കൊണ്ടുവന്ന് ഒരുക്കി വെക്കുമ്പോൾ അത് പ്രതിദിനം നിങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഇരട്ടിയാകും. ഇവിടെ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സാബത്ത് ആചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. യഹൂദരുടെ സാബതം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി തൊട്ട് ശനിയാഴ്ച വൈകുന്നേരം ആറു മണി വരെയാണ്. ആഴ്ചയുടെ ഏഴാം ദിവസം വിശ്രമിക്കണം എന്നുള്ള കൽപ്പനയെ അനുസ്മരിച്ചുകൊണ്ടാണ് യഹൂദർ ഏഴാമത്തെ ദിവസം സാബത്തായി ആചരിക്കുന്നത്. കർത്താവിന്റെ കുരിശുമരണവും ഉത്ഥാനവും, ഉത്ഥാനം നടന്നത് ഞായറാഴ്ച രാവിലെയാണ്. അതുകൊണ്ട് ഈശോ മിശിഹായുടെ തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു സെലിബ്രേഷനായി, ദൈവത്തിന്റെ ദിനമായി ലോകം എമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഞായറാഴ്ചയാണ് സാബത്ത് ആചരിക്കുന്നത്. ഈ സാബത്ത് ആചരണത്തിന്റെ ആനുകാലിക പ്രസക്തിയും അത് ഏത് രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നു എന്നും നമുക്ക് അല്പനേരം വിചിന്തനം ചെയ്യാം. നമ്മുടെ സുറിയാനി സമുദായത്തിൽപ്പെട്ട നടക്കുവാൻ കഴിവുള്ള എല്ലാവരും തന്നെ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആൾക്കാരും ഞായറാഴ്ചകളിൽ കുർബാനയുണ്ടെങ്കിൽ അതിൽ ഇന്നും പങ്കുകൊള്ളാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ അവിടെ പോയിരിക്കും. വികാരിയച്ഛന്റെ കൂടെ, സമർപ്പിതരുടെ കൂടെ, ഇടവകയിലെ മറ്റ് അംഗങ്ങളുടെ കൂടെ ഒരുമിച്ച് നിന്ന് ഒരു കമ്മ്യൂണിറ്റിയായിട്ട് ദൈവ ആരാധന നടത്തുവാനും ആ ഇടവക സമൂഹത്തിലെ വിശേഷങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുവാനും ഒക്കെയുള്ള അവസരങ്ങളാണ്. നമ്മളത് കർത്താവിന്റെ പേരിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്, ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. Well and good. ഈ അവസരത്തില് നമുക്ക് സാബത്താചരണത്തിലൂടെ ദൈവമായ കർത്താവ് മനുഷ്യരിൽ നിന്ന്, മനുഷ്യ സമൂഹത്തിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് നമുക്ക് അല്പം കൂടി ഡീപ്പായിട്ടൊന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. നമ്മൾ കുർബാനയ്ക്ക് ശേഷം പള്ളിയിലേക്ക് പോകുന്നത് തന്നെ അതിനുശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല പല കാര്യങ്ങളെ മനസ്സിൽ പ്ലാനിട്ടുകൊണ്ടാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകും, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്നവരുണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളിലേക്ക് പോകുന്നവരുണ്ട്, എന്റർടൈൻമെന്റിന് വേണ്ടി പോകുന്നവരുണ്ട്, കൂട്ടുകൂടി മറ്റ് പല സ്ഥലങ്ങളിലേക്കും ആഘോഷമായി പോകുന്നവരുണ്ട്. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതെല്ലാം കൂടിയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുള്ളത്. എന്നാൽ ചില ജോലി ഭാരത്താൽ കഷ്ടപ്പെടുന്നവര് കൂടുതൽ ജോലി ചെയ്ത് അനുദിന ജീവിതത്തിന്റെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മനസ്സിലാക്കി ആ കൂടുതൽ പൈസ നേടുവാനുള്ള മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടുന്നവർ ഞായറാഴ്ചയും വർക്ക് ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ ഇതൊന്നും ആവശ്യമില്ലാത്ത, കൂടുതൽ പൈസ ആവശ്യമില്ലാത്തവർ പോലും തങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹത്തെ വീണ്ടും വർദ്ധിപ്പിക്കുവാനായിട്ട് അല്പം അത്യാഗ്രഹത്തോടുകൂടി ഈ ഞായറാഴ്ച ദിവസങ്ങളിലും ജോലിയിലും ബിസിനസ്സിലും ഒക്കെ നമ്മൾ വ്യാപൃതരാകാറുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരത്തില് നമുക്ക് ചിന്തിക്കേണ്ടത് ദൈവം എന്താണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈ സാബത്തിലൂടെ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരു ചെറിയൊരു ഉദാഹരണം എടുത്തുകൊണ്ട് നമുക്ക് ആ മേഖലയിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പുതിയതായിട്ട് ഒരു മോട്ടോർ വെഹിക്കിൾ, ഒരു വണ്ടി മേടിക്കുമ്പോൾ ലക്ഷങ്ങൾ വില വരുന്ന ഈ വാഹനത്തോടൊപ്പം തന്നെ അതിന്റെ മാനുഫാക്ചർ കമ്പനി നമ്മളോട് പറയും, ഇതാണ് ഇതിന്റെ സർവീസ് ബുക്ക്, ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾ അടുത്തുള്ള സർവീസ് സ്റ്റേഷനിൽ വന്ന് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണം. ആ സർവീസ് സ്റ്റേഷനിൽ അതിന്റെ മെക്കാനിക്സ് ആ വണ്ടിയുടെ എഞ്ചിനും അതിന്റെ മറ്റു ഭാഗങ്ങളും എല്ലാം ചെക്ക് ചെയ്തിട്ട് എഞ്ചിൻ ഓയിലിന്റെ കുറവുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ ഒഴിക്കും, ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാണെങ്കിൽ അത് ചെയ്യും, എ സിയുടെ വെന്റിൽ ഫംഗസ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിത്തരും, ക്ലച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചെക്ക് ചെയ്യും, പ്രോപ്പർ മൈലേജ് ഉണ്ടോ എന്ന് നോക്കും. ആ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കുറവുകളെ അന്വേഷിച്ച് അത് നികത്തി നമുക്ക് വീണ്ടും നമ്മുടെ കയ്യിൽ തരും. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചെറിയ യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ഒരു വണ്ടിക്ക് അതിന്റെ മാനുഫാക്ചറർ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിന്റെ ആത്മാവും നിന്റെ മനസ്സും നിന്റെ ശരീരവുമാകുന്ന ഈ വ്യക്തി ജീവിതം കൊണ്ട് നീ ഓടുമ്പോൾ, സിയോൻ ലക്ഷ്യമാക്കി നീ യാത്ര ചെയ്യുമ്പോൾ നിനക്ക് ഒത്തിരി കുറവുകൾ സംഭവിക്കാം.
നിന്റെ ഹൃദയത്തിൽ ധാരാളം മുറിവുകൾ ഏൽപ്പിക്കപ്പെടാം. നീ യാത്ര ചെയ്യുമ്പോൾ നിന്റെ മനസ്സിൽ മറ്റുള്ളവരുമായിട്ടുള്ള വാശി വരാം, വൈരാഗ്യം വരാം, തെറ്റിദ്ധാരണ വരാം, മറ്റുള്ളവരെ കുറിച്ച് നിനക്ക് തെറ്റിദ്ധാരണ സംഭവിക്കാം. നിന്റെ ആത്മാവിനെ മോശമായി ഭവിക്കുന്ന, നിന്റെ യാത്രയിൽ നിന്നെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി തിന്മയുടെ ശക്തികൾ നിനക്ക് ചുറ്റും ഉള്ളതുകൊണ്ട് എപ്രകാരം ആ വണ്ടിക്ക് സർവീസ് ആവശ്യമാണോ അതുപോലെ നിന്റെ ആത്മാവിനും നിന്റെ മനസ്സിനും നിന്റെ ശരീരത്തിനും നിന്റെ സൃഷ്ടിച്ച നിന്റെ മാനുഫാക്ചററായ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഒരു സൗഖ്യ ശുശ്രൂഷയുടെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുള്ള ഒരു തലോടലിന്റെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ സ്നേഹം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നിന്റെ കുറവുകളെ അവൻ നിറവുകളാക്കി മാറ്റുന്ന ഒരു ദിവസമാണ് ഈ സാബത്ത് എന്ന് പറയുന്നത്. കാര്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. നമ്മുടെ ഈ യാത്ര വളരെ സക്സസ്ഫുൾ ആയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പുക വമിക്കുന്നവരാകാതെ, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആകാതെ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാൽ നശിപ്പിക്കപ്പെടാതെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തമ്പുരാന്റെ സന്നിധിയിൽ വന്ന് നിന്ന് ഒന്ന് ശുദ്ധീകരണത്തിന് ഒരു പുതുജീവനായിട്ട് തമ്പുരാനിൽ നിന്നും ഊർജം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ഓടേണ്ടത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ അവസരത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിശുദ്ധ കുർബാനയിൽ സമൂഹ ബലിയിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്റെ സൃഷ്ടാവുമായിട്ടുള്ള എന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ അതെന്നും പുതിയതായിരിക്കണം. അതിനുവേണ്ടി ഈ ഞായറാഴ്ച ദിവസങ്ങൾ, ഈ ഞായറാഴ്ച ദിവസത്തിലെങ്കിലും നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയും വ്യക്തിപരമായിട്ടുള്ള ഏറ്റുപറച്ചിലുകളും വ്യക്തിപരമായിട്ടുള്ള ദൈവമേ കൂടെ ആയിരിക്കണേ എന്നുള്ള ആ ആത്മദാരിദ്ര്യത്തോടുകൂടി സ്വയം ശുദ്ധീകരിച്ച് തമ്പുരാനുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ യാതൊരു ബ്രേക്ക് ഇല്ലാതെ തന്നെ വളരെ ശക്തമായി ഉന്നതങ്ങളിൽ നിന്നും കൃപ സ്വീകരിച്ചുകൊണ്ട് ആ തമ്പുരാനോടൊത്തുള്ള ആ സഹവാസത്തിലുള്ള യാത്ര നമ്മൾ മുമ്പോട്ട് പോകുവാനായിട്ടാണ് ഈ സാബത്ത് ആചരണം നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്നത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നല്ല ഈശോയെ, ഈ സാബത്ത് ആചരണത്തിലൂടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നിന്റെ സന്നിധിയിൽ ഒരു മണിക്കൂറെങ്കിലും വ്യക്തിപരമായിട്ട് ചെലവഴിക്കുവാൻ, ആ അതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ തളർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെ ജീവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒത്തിരി പുക വോമിക്കുന്ന, കരിന്തിരി കത്തുന്ന ജീവിതങ്ങളായി മാറാതെ നല്ല ഈശോയെ വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ച് ശുദ്ധീകരിക്കപ്പെട്ട് നിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായി മുൻപോട്ട് പോകുവാനായിട്ട് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. എന്റെ ഈശോയെ, ഞങ്ങളുടെ മനസ്സിന്റെ ആകുലതകളും അസ്വസ്ഥതകളും അത്യാഗ്രഹങ്ങളും എല്ലാം കെട്ടി പിടിക്കണം, എല്ലാം എനിക്ക് വേണമെന്നുള്ള വളരെ സ്വാർത്ഥപരമായ മോഹങ്ങളും അഹങ്കാര ചിന്തകളും ഒക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഈശോയെ, അങ്ങയുടെ കാൽ ചുവട്ടില് ഒന്ന് ഞങ്ങൾ ഇരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങിൽ നിന്നും വചനം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങയുടെ കൂടെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, ആ സാബതം വേണ്ട രീതിയിൽ ആചരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. നന്ദി, നമസ്കാരം.